യു പി ഐയിലൂടെ പണമിടപാട് നടത്തുന്നവരുടെ എണ്ണം വളരെ കൂടുതലാണ്. നിങ്ങൾക്ക് ക്രെഡിറ്റ് കാർഡ് ഉണ്ടെങ്കിൽ അത് യു പി ഐയുമായി ബന്ധിപ്പിക്കാം. അതിനായി റൂപേ ക്രെഡിറ്റ് കാർഡ് ലിങ്ക് ചെയ്യുന്നതാണ് കൂടുതൽ നല്ലത്. റൂപേ ക്രെഡിറ്റ് കാർഡുകൾ Google Pay, PhonePe, Paytm, B H I M പോലുള്ള യു പി ഐ ആപ്പുകൾ വഴി പേയ്മെന്റുകൾ നടത്താൻ സഹായിക്കുന്നതാണ്. S B I, Union Bank of India, Yes Bank, Axis Bank, Bank of Baroda, Canara Bank, City Union Bank, C S B, Federal Bank, H D F C Bank, I C I C I Bank, Indian Bank, I D F C First Bank, IndusInd Bank, Kotak Mahindra, P N B, Saraswat Bank, R B L Bank എന്നിവയുൾപ്പെടെ നിരവധി ബാങ്കുകൾ നൽകുന്ന ക്രെഡിറ്റ് കാർഡുകൾ വഴി യു പി ഐ ലിങ്ക് ചെയ്യാൻ National Payment Corporation of India അനുവദിക്കുന്നുണ്ട്. ക്രെഡിറ്റ് കാർഡിൽ യു പി ഐ ഉപയോഗിക്കുന്നത് പലർക്കും ഇപ്പോഴും ധാരണയില്ല. അതിനാദ്യം നിങ്ങൾ രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പർ അടിസ്ഥാനമാക്കി ഇഷ്യൂവർ ബാങ്കിൽ നിന്ന് ക്രെഡിറ്റ് കാർഡ് അക്കൗണ്ടുകൾ കണ്ടെത്തുക. അതിനുശേഷം ബി എച്ച് ഐ എം ആപ്പിലെയോ മറ്റു യു പി ഐ ആപ്പിലെയോ യു പി ഐ I ഡിയുമായി card link ചെയ്യണം. ക്രെഡിറ്റ് കാർഡ് ലിങ്ക് ചെയ്ത ശേഷം U P I Q R code scan ചെയ്തുകൊണ്ട് പേയ്മെന്റ് നടത്താം. യു പി ഐ പിൻ ഉപയോഗിച്ച് പേയ്മെന്റ് സ്ഥിരീകരണവും നടത്താൻ സാധിക്കും. Merchant, P to P, P to P M, card to card പേയ്മെന്റുകൾ എന്നിവയിൽ പണം പിൻവലിക്കുന്നത് ഇതിലൂടെ അനുവദനീയമല്ല. റൂപേ ക്രെഡിറ്റ് കാർഡുകൾ നേരിട്ടുള്ള പണം പിൻവലിക്കൽ ഒഴിവാക്കാൻ സഹായിക്കുന്നതാണ്. സാധാരണ യു പി ഐ ഇടപാടുകളിൽ നിന്ന് വ്യത്യസ്തമായി ബാങ്ക് ബാലൻസ് അപ്പോൾ തന്നെ ഡെബിറ്റ് ചെയ്യാതെ ഗൂഗിൾ പേ, ഫോൺ പേ, പേടിഎം എന്നിവ വഴി പണമടയ്ക്കാൻ റൂപേ ക്രെഡിറ്റ് കാർഡുകൾ കാർഡ് ഉടമകളെ അനുവദിക്കും. ഇവിടെ ക്രെഡിറ്റ് കാർഡിന്റെ സഹായത്തോടെ കൃത്യമായി ബില്ലടയ്ക്കുന്നു. അപ്പോൾ മാസാവസാനം നിങ്ങളുടെ ക്രെഡിറ്റ് കാർഡ് ബിൽ മാത്രമേ അടയ്ക്കേണ്ടതായിട്ടുള്ളൂ. യു പി ഐ ക്രെഡിറ്റ് കാർഡിന്റെ മറ്റൊരു നേട്ടം മികച്ച സൗകര്യങ്ങളാണ്. എല്ലാത്തരം വ്യാപാരികളും ക്രെഡിറ്റ് കാർഡുകളെക്കാൾ യു പി ഐ വഴിയുള്ള പേയ്മെന്റുകൾ സുഗമമാക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നതാണ്. നിങ്ങളുടെ ക്രെഡിറ്റ് കാർഡ് യു പി ഐയുമായി ലിങ്ക് ചെയ്യുമ്പോൾ ഒരേ സമയം രണ്ട് നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കും. സാധാരണയായി എല്ലാ യു പി ഐ ഇടപാടുകളും നിങ്ങളുടെ ബാങ്ക് സ്റ്റേറ്റ്മെന്റിൽ രേഖപ്പെടുത്തിയിരിക്കും. എന്നാൽ യു പി ഐ ക്രെഡിറ്റ് കാർഡുമായി ലിങ്ക് ചെയ്യുന്നതിനാൽ ക്രെഡിറ്റ് കാർഡ് ബിൽ പേയ്മെന്റ് മാത്രമേ ബാങ്ക് സ്റ്റേറ്റ്മെന്റിൽ പ്രതിഫലിപ്പിക്കുന്നുള്ളൂ. ഇത്തരത്തിൽ U P I credit card ഇടപാടുകൾ താരതമ്യേന സുരക്ഷിതമാണ്. തട്ടിപ്പുകൾ ശ്രദ്ധയിൽപ്പെട്ടാൽ നിങ്ങൾക്കത് ഫ്ലാഗ് ചെയ്യാനും സാധിക്കും.